എടവനക്കാട് പഞ്ചായത്ത് 13-ാം വാർഡിൽ കണ്ണുവിള തോപ്പിൽക്കെട്ടിന്റെ വഴിയാണിത്. ഓരോ കുടുംബത്തിനും താമസിക്കുന്ന ഇടങ്ങളിലൊന്നും വഴിയില്ലാതെ, വെള്ളവും വെളിച്ചവും ഇല്ലാതെ താമസിക്കുന്ന SC കുടുംബങ്ങളായ കുടുംബിപ്പറമ്പിലുള്ളവർക്ക് യാതൊരുവിധ മാർഗങ്ങളൊന്നുമില്ല. നരകയാതന. ഒരു ഓട്ടോ വിളിച്ച് വേണം ഒന്ന് വീട്ടിലെത്തണമെങ്കിൽ. അതിന് പോലും സൗകര്യമില്ലാത്ത, ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മറ്റുള്ള യാതൊരുവിധ മാർഗങ്ങളുമില്ലാത്ത സ്ഥലത്തുകൂടിയാണ് ഞാൻ ഈ സഞ്ചരിക്കുന്നത്. ഈ കാണുന്ന ഇടങ്ങളെല്ലാം കണ്ണുപിള്ളക്കെട്ട്, തോപ്പിൽക്കെട്ട്, കണ്ണുപിള്ള തോപ്പിൽക്കെട്ടെന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. സാധാരണക്കാർക്ക്, പട്ടികജാതിക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥലമാണ്, വഴിയാണ് ഈ കാണുന്നത്. എന്തെല്ലാം ദുരിതങ്ങളാണ് അനുഭവിക്കുന്നത്. സ്കൂൾ കുട്ടികളും യാത്രക്കാരും എല്ലാവരും പോകുന്ന വഴിയിലൂടെ നടന്ന് ഇതൊരു എത്ര മീറ്റർ സ്ഥലമാണ്. പഞ്ചായത്തിനൊരു കോടിക്കണക്കിന് രൂപ വേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇതിന്റെ അകത്ത് എന്ത് നടപടിക്രമമാണ് ഇത് ചെയ്യുന്നത്? പഞ്ചായത്ത് ആക്ട് യാതൊരു നടപടിക്രമവുമില്ല. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ഈ പ്രദേശത്ത് യാതൊരുവിധ നടപടിക്രമങ്ങളൊന്നും ചെയ്യാതെ SC കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഇടമാണ് ഈ കാണുന്നത്. ഇവിടെ യാതൊരുവിധ വഴികളും ഇല്ലാതെ വീടിനകത്തേക്ക് കയറിപ്പറ്റാൻ പോകുന്ന സമയമാണ് ഈ കാണുന്നത്. ഈ തണ്ണീർത്തടം നികത്തിയവരുടെ ഇടമാണ് കാണുന്നത്. തണ്ണീർത്തടം നികത്തിയതിനെതിരെ പരാതി കൊടുത്തതിന് പരാതിക്കാരിയായ ആളുകൾക്ക് മേലെ തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നില്ല. തണ്ണീർത്തടം നികത്തിയതിനെതിരെയാണ് പരാതി. അല്ലാതെ ഈ തണ്ണീർത്തടം നികത്തിയതിനെതിരെ പരാതി കൊടുത്തതിന് അവ നടത്തിയ അനീതിയും ആണ് ഈ കാണുന്നത്. പട്ടികജാതി കുടുംബത്തിലേക്ക് താമസിക്കാൻ പോകുന്ന വീടുകൾ തകർന്ന് ഇവിടെ നിന്ന് കുടി ഒഴിഞ്ഞു പോയതാണ്. കാരണം ഇതുപോലത്തെ നികൃഷ്ടമായ നടപടിക്രമങ്ങൾ ചെയ്തതുകൊണ്ടാണ്. തണ്ണീർത്തടം നികത്തിന്റെ അവശേഷിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഈ കാണുന്ന ഇടം മുഴുവനും കണ്ട വീടിനകത്തേക്ക് കയറിപ്പോകുന്ന സ്ഥലമാണ്. SC ST കുടുംബത്തിൽ SC ST നിയമമുണ്ട്, അതിക്രമമുണ്ട്, അതിനെതിരെ നടപടിക്രമങ്ങളെല്ലാം ഉണ്ട്. ചെളിയും വെള്ളവും കയറി കുടുംബത്തെത്താൻ പാടുപെടുന്നു. എന്ത് SC ST നിയമം? എന്താണ് ഇവിടുത്തെ നിയമങ്ങൾ? SC STനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ചെളിയും വെള്ളം കാണിച്ചിട്ട് SC ഓഫീസുകളിലിരിക്കുന്നവർ ചെയ്യുന്ന അതിക്രമമാണ് ഈ കാണുന്നത്. അവർക്ക് ഉന്നതന്മാർക്ക് ഒത്താശ ചെയ്ത് പോകുന്ന ഇടമാണ് ഈ കാണുന്നത്. ചതുപ്പ് ചെളിയിൽ പൂണ്ട് വൃത്തികേടായി കിടക്കുന്ന ഇടത്തുകൂടിയാണ് ഞാനീ കടന്നു പോകുന്നത്. എന്തെല്ലാം ദുരിതമാണ് അനുഭവിക്കുന്നത് കണ്ടോ. ഇതാണ് വഴികൾ, ഇതാണ് വീട്ടിലേക്കുള്ള വഴി, വീട്ടിലേക്ക് കടന്നു പോകുന്ന വഴിയാണ്. പാലം, ഇതാണ് പാലം.
ഒരുപാട് രാഷ്ട്രീയക്കാരുമുണ്ട്, എല്ലാവരും ഉണ്ട്. മുതലാളിമാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന രാഷ്ട്രീയക്കാരും ഇത് പഞ്ചായത്ത് രാജ നിയമവും എല്ലാം ഉണ്ട്. ഇതാണ് വീട്ടിലേക്ക് കടന്നു പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. SC ST മുതിർന്ന പൗരന്മാരും കുട്ടികളും സ്ത്രീകളും അടക്കം താമസിക്കുന്നിടത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അഴുക്ക് ചാലിൽ കയറിയാണ് ഒരു ശുഭവസ്ത്രമോ ധരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വീട്ടിലേക്ക് കടന്നു വന്നു.